മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 43-ാമത്തെ ദശകത്തിൽ 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 9-ാമത്തെ ശ്ലോകം. ഭൂയോപി കിന്നു കൃണുമ പ്രണതാർത്തിഹാരീ ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം ന ഇത്യാദി മാതരപിതൃപ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിതസ്ത്വദവനായ വിഭോ ത്വമേവ. നന്ദഗോപരും കൂടെയുള്ള വേറെയുള്ളതായിട്ടുള്ള ഗോപന്മാരും കുട്ടിയെ മാറി മാറി എടുത്ത് ആശ്ലേഷിച്ച് ചുംബിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുട്ടി ഉണ്ണികൃഷ്ണൻ ഗോപികമാരുടെ കയ്യിലേക്ക് ചാടി എന്നാണ് പറയണത്. അങ്ങനെ അവരും അവരുടെ സന്തോഷം, അവർക്ക് എടുക്കാനായിട്ട് പോയി മേടിക്കാൻ പേടിയുണ്ടായിരുന്നു എങ്കിലും ഉണ്ണികൃഷ്ണൻ അവരുടെ കയ്യിലേക്ക് അങ്ങോട്ട് ചാടി എന്നുള്ള മാതിരിയാണ്. അപ്പം അങ്ങനെ അവരും വളരെയധികം സന്തോഷിച്ചു. പിന്നെ അവർ ആ കുട്ടിക്ക് വേണ്ടി പിന്നെ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. എന്തൊക്കെ അപകടങ്ങളാണ് ഉണ്ടാവണത് നിശ്ചയില്ല. ആ പൂതന വന്നിട്ട് ഉണ്ടായി ഒരു തവണ കുട്ടി മരിക്കാറായി. അത് കഴിഞ്ഞ് ഈ ശകടാസുരൻ്റെ ആ അസുരൻ വന്ന് മേല് വീണു. ശകട ഇത് വണ്ടി വന്ന് മേല് വീണു. അവിടെ ഒന്നും എന്താ ഉണ്ടായതെന്നൊന്നും ആരും അറിഞ്ഞില്ല. പക്ഷേ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവണമല്ലോ ഈ കുട്ടിക്ക്. ഭൂയോപി കിന്നു കൃണുമ കിന്നു കൃണുമഹ, ഞങ്ങൾ എന്താണ് ഇനി ചെയ്യാൻ പറ്റുക, ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്താ പറ്റുമോ? കിന്നു കൃണുമഹ, ഞങ്ങൾ എന്ത് ചെയ്യട്ടെ? ഭൂയഃ അപി, വീണ്ടും പ്രണതാർത്തിഹാരീ ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം നഹ. നഹ സുതം, ഞങ്ങളുടെ ഈ മകനെ, എല്ലാ ഗോപന്മാരും അവരുടെയൊക്കെ മകനായിട്ടാണ് ഉണ്ണികൃഷ്ണനെ കണക്കാക്കുന്നത്. സുതം നഹ, നഹ സുതം നഹ എന്ന് വെച്ചാൽ ഞങ്ങളുടെ, അസ്മാൻ നഹ എന്ന് രണ്ട് രൂപമുണ്ട് അസ്മ ശബ്ദത്തിന്. അവിടെ നഹ സുതം, ഞങ്ങളുടെ ഈ കുട്ടിയെ ഗോവിന്ദയേവ പരിപാലയതാത്, ഗോവിന്ദൻ തന്നെ, സാക്ഷാൽ മഹാവിഷ്ണു തന്നെ രക്ഷിക്കട്ടെ, പരിപാലയതാത് രക്ഷിക്കട്ടെ, ആ ഗോവിന്ദൻ തന്നെ ഞങ്ങളുടെ ഈ മകനെ രക്ഷിക്കട്ടെ എന്ന്. സുഭൂയോപി കിന്നു കൃണുമ, എന്താണ് ഗോവിന്ദൻ രക്ഷിക്കാൻ പറ്റൂലോ? പ്രണതാർത്തിഹാരി, പ്രണതന്മാരെ നമിക്കുന്നവരെ, ആരൊക്കെയാണ് ഭക്തന്മാരായിട്ടുള്ള ഭഗവാനെ ഭജിക്കുന്നത് ആരൊക്കെയാണ് അവരെ, അവരുടെ എല്ലാ ദുഃഖങ്ങളും ആർത്തിഹാരി, അവരുടെയൊക്കെ ആർത്തിയെ ദുഃഖങ്ങളെ ഹരിക്കുന്നവനാണ് ഭഗവാൻ. പ്രണതന്മാരുടെ, ഭക്തന്മാരുടെ, കുമ്പിടുന്നവരുടെ ആർത്തിയെ ദുഃഖങ്ങളെ മുഴുവൻ ഹരിക്കുന്നവനാണ്, ഇല്ലാതാക്കുന്നവനാണ് ആ ഗോവിന്ദൻ മഹാവിഷ്ണു. ആ മഹാവിഷ്ണു തന്നെ ഞങ്ങളുടെ പുത്രനെ രക്ഷിക്കട്ടെ, പരിപാലയതാത്, ഞങ്ങളുടെ പുത്രനെ പരിപാലയതാത് രക്ഷിക്കട്ടെ. ഗോവിന്ദയേവ പരിപാലയതാത് സുതം നഹ.
ഇത്യാദി എന്നിങ്ങനെ, എന്ന ഒന്നല്ല അതുമാതിരിയുള്ളതൊക്കെ. ഇത്യാദി മാതര പിതൃപ്രമുഖൈഹി, മാതര മാതരപിതരൗ എന്നുള്ളത് മാതാപിതാക്കൾ എന്നുള്ളതിന് മാതരപിതരൗ എന്നുണ്ട് പ്രയോഗം. അങ്ങനെ ഇത്യാദി മാതര പിതൃപ്രമുഖൈഹി, മാതാവ് പിതാവ് തുടങ്ങിയവരാൽ പ്രമുഖന്മാര് എന്ന് തുടങ്ങിയിട്ടുള്ള എല്ലാ ഗോപന്മാരും എന്നുള്ള അർത്ഥമാണ്. മാതര പിതൃപ്രമുഖൈഹി തദാനീം, അപ്പോൾ സംപ്രാർത്ഥിത പ്രാർത്ഥിക്കപ്പെട്ടു. ആരാണ് പ്രാർത്ഥിക്കപ്പെട്ടത്? ത്വമേവ, അങ്ങ് തന്നെയാണ്, അങ്ങയെ തന്നെയാണ് പ്രാർത്ഥിച്ചത് അല്ലേ? മഹാവിഷ്ണു രക്ഷിക്കട്ടെ എന്നല്ലേ പറയുന്നത്. ഗോവിന്ദയേവ പരിപാലയതാ എന്നാണ് പറഞ്ഞത്. എല്ലാവരും പറയണതേ, പ്രാർത്ഥിക്കണതേ. അപ്പൊ ആ മഹാവിഷ്ണുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിനോട് തന്നെ പ്രാർത്ഥിക്കുകയാണ് എന്നാണ് അവിടെ കവി പറയണത്. ഇത്യാദി മാതരപിതൃപ്രമുഖൈഹി തദാനീം, അച്ഛൻ അമ്മ, അമ്മ അച്ഛൻ തുടങ്ങിയതായിട്ടുള്ള പ്രമുഖന്മാരാൽ സംപ്രാർത്ഥിത പ്രാർത്ഥിക്കപ്പെട്ടു. എന്തിനു വേണ്ടി? ത്വദവനായ, അങ്ങയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങയോട് തന്നെ. ത്വദവനായ വിഭോ ത്വമേവ, അല്ലയോ വിഭുവായിട്ടുള്ള ഭഗവാനെ, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, അങ്ങയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആ ഗോപന്മാരെല്ലാവരും, ഗോപന്മാരും ഗോപികമാരും ഒക്കെ അങ്ങയെ തന്നെ പ്രാർത്ഥിച്ചു. അങ്ങ് തന്നെയാണ് ഈ പ്രാർത്ഥന കേൾക്കണ ആള് എന്നുള്ളത് അവർക്കൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെ പക്ഷേ അവർ പ്രാർത്ഥിച്ചത് ഗോവിന്ദയേവ പരിപാലയതാത് സുതം ന എന്നാണ്. ഗോവിന്ദൻ തന്നെ, മഹാവിഷ്ണു തന്നെ ഞങ്ങളുടെ കുട്ടിയെ രക്ഷിക്കട്ടെ എന്നിങ്ങനെ അവര് ആ ഗോവിന്ദനോട് തന്നെ, മഹാവിഷ്ണുവിനോട് തന്നെ, അങ്ങയോട് തന്നെ പ്രാർത്ഥിച്ചു. അങ്ങയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ത്വദവനായ അങ്ങയുടെ രക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ അങ്ങയോട് തന്നെ പ്രാർത്ഥിച്ചു എന്നാണ്. അപ്പൊ അവര് അങ്ങ് ഭഗവാൻ തന്നെയാണ് ഈ കിടക്കണ കുട്ടി എന്നുള്ളത് അറിഞ്ഞിട്ടല്ല, എന്തൊക്കെയോ അപകടങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാവണുണ്ട്. അപ്പൊ ആ കുട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ തന്നെയാണ് രക്ഷ എന്ന് ആ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. ഭഗവാനാണ് എന്നുള്ളത് അറിയാതെ കണ്ട് തന്നെ ആ ഭഗവാനോട് ആ കുട്ടിയെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. ഭൂയോപി കിം നു വൃണുമഹ, കിം നു വൃണുമഹ, ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഭൂയഃ അപി വീണ്ടും പ്രണതാർത്തിഹാരി ഗോവിന്ദഹായേവ, പ്രണതന്മാരുടെ ഭക്തന്മാരുടെ എല്ലാം ആർത്തിയെ ദുഃഖങ്ങളെയെല്ലാം ഹരിക്കുന്നതായ ഗോവിന്ദൻ തന്നെ, മഹാവിഷ്ണു തന്നെ പരിപാലയതാത് സുതം നഹ, നഹ സുതം പരിപാലയതാത്, ഞങ്ങളുടെ സുതനെ, ഞങ്ങളുടെ പുത്രനെ പരിപാലയതാത് രക്ഷിക്കട്ടെ, ആ ഭഗവാൻ തന്നെയുള്ളൂ രക്ഷ എന്നിങ്ങനെ അവർ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചത് അങ്ങയോട് തന്നെ ആയിരുന്നു എന്ന് കവി പറയാണ്. ഇത്യാദി എന്ന് തുടങ്ങി മാതരപിതൃപ്രമുഖൈഹി, മാതാവ് പിതാവ് തുടങ്ങിയവരാൽ സംപ്രാർത്ഥിത അങ്ങ് അർത്ഥിക്കപ്പെട്ടു, അങ്ങ് അപേക്ഷിക്കപ്പെട്ടു. എന്തിനു വേണ്ടിയിട്ട്? ത്വദവനായ, അങ്ങയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനെ തന്നെ അവർ പ്രാർത്ഥിച്ചു എന്നാണ്. സംപ്രാർത്ഥിതസ്തുതവനായ വിഭോ ത്വമേവ. അവിടെ ആ കഥ അവിടെ അവസാനിപ്പിച്ചു. പക്ഷേ ഇനി Bhattathiripad ഇൻ്റെ പ്രാർത്ഥനയാണ് അടുത്ത ശ്ലോകത്തിൽ. വാതാത്മകം ധനുജമേവ മയി പ്രധുന്വൻ വാതോദ്ഭവൻ മമഗതൻ കിമുനോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിരാലയേശ നിശേഷരോഗശമനം മുഹുരർത്ഥയേ ത്വം. വാതാത്മകം ധനുജം, വാതാത്മകനായ ധനുജനെ, ആ അസുരനെ, വാതരൂപത്തിൽ വന്നതായ, കാറ്റിൻ്റെ രൂപത്തിൽ വന്നതായ, വാതരൂപിയായിട്ടാണല്ലോ, ചുഴലിക്കാറ്റായിട്ടാണല്ലോ വന്നത്. വാതാത്മകനായ ആ ധനുജനെ, വാതരൂപിയായി വന്ന, കാറ്റായി വന്നതായിട്ടുള്ള ആ ധനുജനെ, അസുരനെ, ധനുജം ഏവം ഏവം ഇപ്രകാരം പ്രധൂന്വൻ നശിപ്പിച്ചതായ ആ വാതാത്മകനായി വന്ന, കാറ്റായി വന്നതായ ആ അസുരനെ ഇപ്രകാരം ഹനിച്ചതായ വിധുന്വൻ, ഹനിച്ചതായ പ്രധൂന്വൻ, ഉപസർഗം മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പ്രധൂന്വൻ ഇപ്രകാരം വധിച്ചതായ അങ്ങ് ഐ സംബോധന. വാതോദ്ഭവൻ മമഗതൻ കിമുനോ ധുനോഷി, അങ്ങ് ആ വാതരൂപിയായിട്ടുള്ള അസുരനെ തന്നെ വധിച്ചു. അപ്പൊ പിന്നെ ആ കാറ്റിൽ നിന്ന് ഉണ്ടായതായ, കാറ്റിന്റെ ദോഷങ്ങൾ കൊണ്ട് ഉണ്ടായതായ വാതോദ്ഭവാൻ, വാദം കൊണ്ട് ഉണ്ടായതായ, വാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റ്, അത് ശരീരത്തിന്റെ ഉള്ളിലെ കാറ്റ് ആണ് ആ വായു. ആ വായുവിൻ്റെ തകരാറ് കൊണ്ടാണ് ഈ വാതരോഗം ഉണ്ടാവണത്. ഭട്ടേരിപ്പാടിന് വാതരോഗമായിരുന്നു എന്നാണല്ലോ കഥ. അപ്പൊ അങ്ങനെ കയ്യും കാലും ഇളക്കാൻ വയ്യാത്തതായിട്ടുള്ള അവസ്ഥ. ആ വാതോത്ഭവാൻ മമഗതൻ, വാദം കൊണ്ടുണ്ടാവുന്നതായ എൻ്റെ ഗതങ്ങളെ, എൻ്റെ രോഗങ്ങളെ കിമുനോധുനോഷി, എന്താണ് ഇല്ലാതാക്കാത്തത്? കാറ്റിനെ തന്നെ നശിപ്പിക്കാൻ, അതായത് കാറ്റായി വന്നതായിട്ടുള്ള ഈ അസുരനെ തന്നെ വധിക്കാൻ പ്രബലനായിട്ടുള്ള അങ്ങ്, ശക്തിയുള്ളതായിട്ടുള്ള അങ്ങ് ഈ കാറ്റുകൊണ്ടുണ്ടായതായ, വാദം കൊണ്ടുണ്ടായതായ എൻ്റെ രോഗങ്ങളെ എന്താണ് നശിപ്പിക്കാത്തത്? കിമുനോ ധുനോഷി, ധുനോതി എന്നുള്ളതിൻ്റെ മധ്യമപുരുഷൻ ധുനോഷി, എന്താണ് നശിപ്പിക്കാത്തത്? കിമുനോ ധുനോഷി കിം വാ കരോമി, ഞാൻ എന്താ ഇനി ചെയ്യുക? അങ്ങ് എൻ്റെ രോഗങ്ങളെ ഇതുവരെയായിട്ട് ഇല്ലാണ്ട് എൻ്റെ ആക്കിയില്ലല്ലോ. കിം വാ കരോമി, ഞാൻ എന്ത് ചെയ്യട്ടെ? കിം വാ കരോമി പുനരപി അനിലാലയേശ അല്ലയോ വായുഗ്രാസിഹ, അല്ലയോ ഗുരുവായൂരപ്പ, കിം വാ കരോമി, ഞാൻ എന്തു ചെയ്യട്ടെ? പുനരേവ, ഞാൻ വീണ്ടും അതന്നെ ഞാൻ ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്. പുനരേവ നിശേഷരോഗശമനം മുഹുരർത്ഥയേ ത്വം, മുഹുഹു അർത്ഥയേ, വീണ്ടും ഞാൻ യാചിക്കുന്നു, വീണ്ടും ഞാൻ അപേക്ഷിക്കുന്നു. മുഹുഹു അർത്ഥ, മുഹു വീണ്ടും, അർത്ഥയേ ഞാൻ യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. എന്താണ് അപേക്ഷിക്കുന്നത്? നിശേഷരോഗശമനം, എൻ്റെ എല്ലാ രോഗങ്ങളുടെയും ശമനം ഞാൻ വീണ്ടും വീണ്ടും അങ്ങയോട് അപേക്ഷിക്കുന്നു. എനിക്കതല്ലാതെ കണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അങ്ങ് എന്താണ് ഈ ധനുജനെ കൂടി വധിച്ചതായ അങ്ങ് വാദനായിട്ട് വന്ന, വാദമായിട്ട് വന്ന, അതായത് കാറ്റായിട്ട് വന്ന ഈ അസുരനെ കൂടി ഹനിച്ചതായ അങ്ങ് വാദം കൊണ്ടുണ്ടായതായ കാറ്റുമൂലമുണ്ടാകുന്നതായ എൻ്റെ ഗതങ്ങളെ, എൻ്റെ രോഗങ്ങളെ എന്താണ് ശമിപ്പിക്കാത്തത്? ഞാൻ എന്തു ചെയ്യട്ടെ? ഞാൻ വീണ്ടും അങ്ങയോട് എൻ്റെ നിശേഷ രോഗശമനം തന്നെ അർത്ഥിക്കുന്നു, അർത്ഥിക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ എന്ന് പറയാണ്. ആ നിശേഷ രോഗശമനം മുഹുഹു അർത്ഥയേ ത്വം, വീണ്ടും വീണ്ടും ഞാൻ അങ്ങയോട് എൻ്റെ രോഗങ്ങളെ ശമിപ്പിക്കാൻ തന്നെ അപേക്ഷിക്കുന്നു, അർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. ഭൂയോപി കിം നു വൃണുമ പ്രണതാർത്തിഹാരീ ഗോവിന്ദ ഏവ പരിപാലയതാത് സുതം ന ഇത്യാദി മാതരപിതൃപ്രമുഖൈസ്തദാനീം സംപ്രാർത്ഥിതസ്തുതവനായ വിഭോ ത്വമേവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നാം എന്തു ചെയ്യുമിനി പുത്രനു രക്ഷ നൽകാൻ ഗോവിന്ദനർത്തിഹരനങ്ങു തുണയ്ക്ക വേണം എന്നച്ഛനമ്മയവരും തവ രക്ഷ നൽകാൻ നിന്നോടു തന്നെ വളരെ സ്തുതി ചെയ്തു നിന്നു.
വാതാത്മകം ധനുജം ഏവ മയി പ്രധുന്വൻ വാതോദ്ഭവൻ മമ ഗദൻ കിമു നോ ധുനോഷി കിം വാ കരോമി പുനരപ്യനിലാലയേശ നിശേഷരോഗശമനം മുഹുരർത്ഥയേ ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വാദസ്വരൂപനസുരംബത കൊന്ന നീ ഈ വാദം പിടിച്ച മമ രക്ഷ തരാത്തതെന്തേ? വാതാലയാധിപ വലഞ്ഞിവനെന്തു ചെയ്യും വാദത്തെ മാറ്റുവതിനായിഹ കെഞ്ചിടുന്നേൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.